എൻ്റെ പേര് തങ്കച്ചൻ മാത്യു. ഞാൻ കണ്ണൂർ ജില്ല കുടിയാമല ഇടകവിൽ നിന്ന് വരുന്നു. ഞാൻ കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള ദിവസങ്ങളിൽ ഞാനും എൻ്റെ ജീവിത പങ്കാളിയും കൂടി ഇവിടെ ധ്യാനത്തിന് വന്നു. ഈ ധ്യാനത്തിന് വരുന്ന കുറച്ച് വർഷം മുമ്പായിട്ട് ഒരു അഞ്ചെട്ട് വർഷമായിട്ട് എനിക്ക് ഷോൾഡർ പെയിൻ ആയിരുന്നു ശരിക്കും.
അഞ്ചെട്ട് വർഷമായിട്ട്.
ഞാൻ ഞാൻ രാത്രി ഇല്ല, എൻ്റെ ഇടത് വശം, എനിക്ക് ഇടത് ഈ ഭാഗമാണ് എൻ്റെ ഉപയോഗം.
രണ്ട് രണ്ട് ഷോൾഡറും ഉണ്ടോ? ഇടത്. ആ.
അപ്പോൾ അഞ്ചെട്ട് വർഷമായിട്ട് ഞാൻ രാത്രി കിടന്നുറങ്ങണമെങ്കിൽ കമന്ന് കിടന്നിട്ട്, കട്ടിലേ കമന്ന് കിടന്നിട്ട് കൈ നിലത്ത് കുത്തിയാൽ മാത്രമേ എനിക്ക് കിടന്നുറങ്ങാൻ പറ്റൂ, വേദന കുറയാൻ വേണ്ടി. അപ്പോൾ ഈ ധ്യാനത്തിന് പോകുന്ന പോരുന്നതിന് കുറച്ച് ദിവസം മുമ്പ് ഞാൻ പോയി തിരുമ്മിയൊക്കെ ചെയ്തു. അപ്പോഴത്തേക്കും വേദന കൂടുകയത്. അപ്പം ധ്യാനത്തിന് ബുക്ക് ചെയ്യുകയും ചെയ്തു. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ സമാധാനത്തിൽ ഇരിക്കാൻ പറ്റില്ലെന്ന് വെച്ച് ഞാൻ ജീവിതങ്ങളോട് പറഞ്ഞു, ഇടി ഞാൻ പോരുന്നില്ല പോരുന്നില്ല എന്ന് കുറേ പ്രാവശ്യം പറഞ്ഞു. അപ്പോൾ ലാസ്റ്റ് എൻ്റെ ജീവിതങ്ങളുടെ നിർബന്ധത്തിന് രണ്ടും കൽപ്പിച്ച് ധ്യാനത്തിന് പോരാന്ന് വെച്ച് ധ്യാനത്തിന് വന്നു. പോരുന്ന വഴിക്കും ബസ്സിലിരുന്നിട്ടൊക്കെ എനിക്ക് ഭയങ്കര വേദന അസ്വസ്ഥയായിരുന്നു. ഇവിടെ വന്നിട്ട് ഞായറാഴ്ച വന്നു, തിങ്കളാഴ്ച ചൊവ്വാഴ്ച ഉച്ച വരെ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര അസ്വസ്ഥയായിരുന്നു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം ആരാധനയുടെ സമയത്ത് അച്ഛൻ പറഞ്ഞു, തങ്കച്ചൻ എന്ന വ്യക്തിയെ കർത്താവ് അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ധരിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തങ്കച്ചൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഒരാൾ മാത്രമായിരിക്കുമല്ലോ, എന്നെപ്പോലെ പലരും കാണുമല്ലോ എന്ന് വെച്ച് ഞാനങ്ങനെ ധരിച്ചു. എന്നിട്ട് ഇവിടുന്ന് അപ്പം അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞു. ഞാൻ എനിക്ക് ഒരു ഒരു ലിറ്ററിൻ്റെ ബോട്ടിലിനകത്ത് ഒരു ബോട്ടിൽ വെള്ളം പോലും എടുക്കാൻ മേലാത്തൊരവസ്ഥയായിരുന്നു ഞാനിവിടെ വരുമ്പോൾ. തിരിച്ചു പോകുന്ന സമയത്ത്, ഇവിടുന്ന് ധ്യാനമൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകുന്ന സമയത്ത് എൻ്റെ ജീവിത പങ്കാളിക്ക് ഹാർട്ട് അറ്റാക്കൊക്കെ കഴിഞ്ഞതുകൊണ്ട് കോഴിക്കോട് ചെന്നിട്ട് റെയിൽവേറ്റിൻ്റെ ഫ്ലാറ്റ് ഓവർ ബ്രിഡ്ജ് കയറുന്ന സമയത്ത് ഇവളുടെ ബാഗ് ഞാൻ എടുത്തിരുന്നു. അപ്പോൾ അറ്റാക്ക് കഴിഞ്ഞിട്ട് ഒരു മാസമായിട്ടുണ്ടായിരുന്നു. ഇവളുടെ ബാഗ് ഞാൻ എടുക്കും. ഞാൻ ഈ ബാഗ് എടുത്ത് ഈ പ്ലാറ്റോ മറ്റേ ഓവർ ബ്രിഡ്ജ് കയറി മുകളിലെത്തിയപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, എൻ്റെ കൈക്ക് വേദന ഉണ്ടായിരുന്നല്ലോ, ഈ ഒരു ലിറ്റർ വെള്ളം എടുക്കാൻ പറ്റാത്ത എന്നെ ഈ ഇത്രയും പത്ത് പതിനഞ്ച് കിലോ വെയിറ്റുള്ള ബാഗ് എടുത്തിട്ട് തമ്പുരാൻ ഇവിടെ വരെ കയറ്റെങ്കിൽ എന്നെ ദൈവം സൗഖ്യപ്പെടുത്തില്ലോ നന്നാരമാണ് എനിക്ക് ബോധ്യപ്പെട്ടത്.
ഇപ്പം എത്ര നാളായി സൗഖ്യം കിട്ടിയിട്ട്?
എൻ്റെ ഇപ്പം സൗഖ്യം കിട്ടിയിട്ട് ഫെബ്രുവരിക്ക് ശേഷം എനിക്ക് കുഴപ്പമില്ല.
ആണ്ടോ, നല്ലൊരു കൈയോടി കൊടുത്തേ കേട്ടോ. എത്ര നാളായി? ഏഴ് മാസത്തിന് ശേഷം, എത്ര മാസത്തിന് ശേഷം സാക്ഷ്യം പറയണമെന്നറിയോ? Praise the Lord.
അപ്പം അപ്പം സാമിച്ചന് ഞാൻ തമ്പുരാൻ്റെ മുമ്പിൽ ക്ഷമാപണം ചോദിക്കുന്നു, എന്നോട് കരുണയായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
Praise the Lord.